പൂങ്കാവ് പള്ളിയുടെ ചരിത്രം. തുമ്പോളി പള്ളിയിൽ നിന്നും വേർപെട്ടു പോന്ന എഴുന്നൂറ്റിക്കാരായ ഇരുന്നൂറ് കുടുംബങ്ങളിലെ വിശ്വാസികൾ സ്ഥാപിച്ച പ്രാർത്ഥനാലയമാണ് ഇന്നത്തെ പൂങ്കാവ് പള്ളിയുടെ ആദിമ രൂപം. കൊച്ചാക്കോ തോമസ് വലിയ വീട്ടിലെന്ന വ്യക്തി സംഭാവന നൽകിയ ഒരേക്കർ എഴുപത്തിമൂന്ന് സെന്റിൽ ചെല്ലാനംകാരനായ ഫാദർ ജോറിസ് ആൽവറോസ് ആലുങ്കൽ എന്ന അന്നത്തെ തുമ്പോളി ഇടവക വികാരിയുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് പള്ളിപണി ആരംഭിച്ചത്. തീരദേശം മുതൽ വേമ്പനാടിന്റെ കര വരെയുള്ള വിശ്വാസികളുടെ പിടിപ്പണം സ്വരൂപിച്ചും നേർച്ച സമാഹരിച്ചും ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പള്ളിപ്പണി പൂർത്തിയാക്കി. പള്ളി കൂദാശയ്ക്കെത്തിയ വരാപ്പുഴയുടെ അപ്പോസ്തലിക വികാരിയായിരുന്ന ബെർണാഡിൻ ബെസ്നെറ്റോ ഈ പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയിൽ രമിച്ച് ആ നാടിനെ പൂങ്കാവനമെന്ന് വിളിച്ചുവെന്നും പിൽക്കാലത്ത് പൂങ്കാവനം ലോപിച്ചാണ് പൂങ്കാവെന്ന സ്ഥലനാമം ഉണ്ടായതെന്നും പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വരെ പൂങ്കാവിന്റെ വികാരിയായിരുന്ന ജോറിസ് അൽവറാസിന്റെ സ്ഥലം മാറ്റത്തോടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വരെ സിറിയൻ ആരാധനാക്രമം പിന്തുടരുന്നവർ പള്ളിയുടെ ഭരണം കൈയാളിയെന്നും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ അവർ വരാപ്പുഴയിലെ വികാരി ജനറലിന്റെ നിർദ്ദേശപ്രകാരം ചരിത്ര വസ്തുതകൾ ആലേഖനം ചെയ്തിരുന്ന ഓലകൾ തീയിട്ട് നശിപ്പിച്ചെന്നും ആയതിനാൽ തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെയുള്ള ചരിത്രം വായ്മൊഴിയായി പകർന്നു കിട്ടിയ വസ്തുതകളുടെ പിൻബലത്തിൽ ഉള്ളതാണെന്നും കണക്കാക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് അമലോത്ഭവ മാതാവിന്റെ തിരുസ്വരൂപം പള്ളിയുടെ അൾത്താരയിൽ സ്ഥാപിതമായി. പറത്തറ കുടുംബം നൽകിയ നൂറ് രൂപയും നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലവുമായിരുന്നു തിരുസ്വരൂപം സമർപ്പണത്തിന് നിദാനമായതെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ പൂങ്കാവ് പള്ളി വികാരിയായിരുന്ന ഫാദർ പക്രീഷ്യസ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ പള്ളിയോട് ചേർന്നുള്ള സ്ഥലത്തൊരു ചന്ത ആരംഭിച്ചു. എന്നാൽ പിന്നീട് ചന്ത കിഴക്കോട്ട് നീക്കി ചന്ത നിന്നിരുന്ന സ്ഥലം സ്കൂൾ നിർമ്മിക്കാൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അറുപത് കിലോ തൂക്കമുള്ള പള്ളിമണി സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആരംഭിച്ച ധനസമാഹരണത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മെയിൻ റോഡിന് എതിർവശം ഒരു കുരിശടി സ്ഥാപിക്കാൻ കഴിഞ്ഞു. നാഷണൽ ഹൈവേ വികസനത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കുരിശടി കിഴക്കേ സൈഡിൽ നിന്നും പടിഞ്ഞാറേ സൈഡിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പോൾ അന്തപ്പൻ മരക്കാശ്ശേരി എന്ന വ്യക്തി തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ശില്പികളെ കൊണ്ട് പണിത്തീർപ്പിച്ച് പള്ളിക്ക് സംഭാവന നൽകിയ ക്രിസ്തുവിന്റെ പൂർണ്ണകായ രൂപമാണ് പൂങ്കാവിന്റെ യശസ്സിനെ ലോകമെങ്ങും ഉയർത്തിയത്. അന്നു മുതൽ ഇന്നോളം വിശുദ്ധ വാരങ്ങളിൽ ലോകമെങ്ങും നിന്നും തീർത്ഥാടകർ പൂങ്കാവ് പള്ളിയിലെ ഈ അത്ഭുത തിരുസ്വരൂപത്തെ വണങ്ങുവാനെത്തുന്നു. പെസഹ വ്യാഴം വൈകുന്നേരം കാൽകഴുകൽ ശുശ്രൂഷകൾ ആരംഭിക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് സാക്ഷിയാകാൻ ജാതി മത ദേശഭാഷാ വ്യത്യാസമില്ലാതെ അനേകായിരങ്ങൾ പൂങ്കാവിന്റെ മണ്ണിലേക്ക് അനുഗ്രഹം തേടി ഒഴുകിയെത്തുന്നു.